ഓരോ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മുടെ ചെടികൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുമല്ലേ, അത് നമുക്കാണെങ്കിലും വരാറുണ്ട്. അപ്പം ആ ഒരു മാറ്റത്തിനനുസരിച്ച് തന്നെ നമ്മൾ ചെടികൾക്ക് വളങ്ങൾ കൊടുക്കണം. അത് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. കാരണം ഡിസംബർ മാസം പറഞ്ഞാൽ നമ്മുടെ ഏത് മുറ്റത്ത് നോക്കുകയാണെങ്കിലും നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് അല്ലേ. അപ്പം ഈ ഒരു വളം നിങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മാറ്റം കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നല്ലതുപോലെ തന്നെ നമ്മൾ അതിലേക്ക് സാധാ വെള്ളം ചേർത്തിട്ട് വേണം കൊടുക്കാൻ. ഇത് കണ്ടോ, നമ്മുടെ ഡിസംബർ മാസമാണെങ്കിലും നമ്മുടെ ഈ ഒരു ബോൾസത്തിലൊക്കെ അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് കേട്ടോ. നന്നായിട്ട് ഫ്ലവർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അലോവേരൊക്കെ കണ്ടോ, ഇതുപോലെ നന്നായിട്ട് തയ്ച്ച് വളർന്ന് നിൽക്കുന്നുണ്ട്. അടിവശത്താണെങ്കിൽ കുന്നുകൂടി തൈകളാണ് കേട്ടോ. അപ്പം ഞാനിതൊക്കെ നടുന്ന വീഡിയോ ഒക്കെ ചാനലിൽ ഇട്ടതാണ്. ചിരട്ട, അതുപോലെ തെർമോക്കോള്, കരിയില ഇതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ നടുന്നത്. ചില ചട്ടിയിലൊക്കെ ചിരട്ട കമത്തി വെച്ചിട്ട്, ചില ചട്ടിയിൽ ചകിരി കമത്തി വെച്ച് അങ്ങനെയൊക്കെയാണ്. അപ്പം അതേപോലെയൊക്കെ നട്ട് നമ്മൾ നല്ല വളങ്ങൾ കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി ഞാനിത് നമുക്ക് ഈ ഒരു ചെടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു വളമാണ് കാണിക്കുന്നത്. അപ്പം ഞാനൊരു കുപ്പിയിൽ നമ്മുടെ തേങ്ങേൻ്റെ വെള്ളം ഉണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസത്തെ തേങ്ങേൻ്റെ വെള്ളം പുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് നമ്മളിങ്ങനെ എടുത്ത് വെച്ച് പുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഒരു കുപ്പിയിൽ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പം ആ കുപ്പിയിൽ എടുത്തിട്ടുള്ളത് നമ്മുടെ തേങ്ങേൻ്റെ വെള്ളം, വേറെ കുപ്പിയിൽ എടുത്തിട്ടുള്ളത് കഞ്ഞീൻ്റെ വെള്ളമാണ് കേട്ടോ. രണ്ടും പുളിച്ചതാണ്. ഇനി നമുക്ക് ഒരു പിടി ഉലുവയാണ് വേണ്ടത്. ഇത് നമുക്ക് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മുന്നേ ഇതുപോലെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പൊടിക്കാൻ വളരെ എളുപ്പമാണ്. വെയിലത്ത് കുറച്ച് നേരം വെച്ചങ്ങ് ചൂടാക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഉലുവേൻ്റെ പൊടി കണ്ടോ, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഉലുവേൻ്റെ പൊടി ഒരു സ്പൂൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സ്പൂണ്, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ സ്പൂണ് ഉലുവ പൊടി എടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ ഒരു പുളിച്ച തേങ്ങാവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം നമ്മൾ കറക്റ്റായിട്ടുള്ള ആ ഒരു അളവിൽ, ഇനി ഒരു ഇച്ചിരി കൂടിയെന്ന് വിചാരിച്ച് പ്രശ്നമൊന്നുമില്ല കേട്ടോ. കാരണം ഇതുപോലത്തെ വളങ്ങളൊക്കെ കൂടിയാലും കുറഞ്ഞാലൊന്നും വലിയ പ്രശ്നമില്ല. നമ്മുടെ ചെടികൾക്ക് യാതൊരു ഇപ്പൊ വാടിപ്പോവുകയോ ഉണങ്ങിപ്പോവുകയോ കരിഞ്ഞു പോവുകയോ അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ ഇത് ഇതുപോലെ ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കാതെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നം വരില്ല കേട്ടോ. അപ്പം ഇത് നമ്മൾ നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഉലുവുണ്ടല്ലോ ഈ ഒരു വെള്ളത്തിൽ കടന്നിട്ടുണ്ട് കുതിർന്ന് അണ്ട് റെഡിയായി വരണം. അപ്പം കുറച്ചും കൂടി തിക്കാവും കേട്ടോ നമ്മുടെ കഞ്ഞിവെള്ളം. അപ്പം ഞാനിതാ ഇതിൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് മുട്ടേൻ്റെ തോടിങ്ങനെ ആ ഒരു കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചതായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും ഞാൻ ആ ഒരു കഞ്ഞിവെള്ളം തേങ്ങാവെള്ളം നമ്മുടെ ഉലുവയും കൂടി ഇതുപോലെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ അത് നന്നായിട്ട് ഉലുവാണ് കുതിർന്ന് വന്നു കേട്ടോ. അപ്പം ആ കുതിർന്ന് വന്ന ഉലുവേൻ്റെ കൂടെ തന്നെ ഒരു പിടി ചാരം കൂടി ഇട്ട് കൊടുക്കുക. അപ്പം ഈ ഒരു കാലാവസ്ഥയ്ക്ക് ചാരം ഒത്തിരി നല്ലതാണ്. ചെടികൾ ആ മുരടിപ്പ്, കീടങ്ങളെ ശല്യങ്ങൾ, അതുപോലെ ചെടികൾക്ക് നല്ലൊരു വളമാണ് കേട്ടോ ചാരം. ചാരം നമ്മുടെ ചെടീൻ്റെ ചുവട്ടിലിട്ട് കൊടുക്കുന്ന സമയത്ത് ചെറിയൊരു ചൂടൊക്കെ ഉണ്ടാവും. അപ്പം കീടങ്ങളെ ശല്യം, പ്രത്യേകിച്ച് ഉറുമ്പ് അങ്ങനത്തെ ചട്ടിയിൽ പലതും ഉണ്ടാവും. അതൊന്നും ആ ഒരു ശല്യങ്ങളൊന്നും ഇല്ലാതിരിക്കാനൊക്കെ സഹായിക്കുക. അപ്പം അതൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വീണ്ടും വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അങ്ങ് നേർപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ നന്നായിട്ട് മിക്സ് ചെയ്ത് ഇതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഉലുവ ആ കുതിർന്നതാണ് കേട്ടോ. കുറച്ച് ഉലുവൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കുന്നുണ്ട്. അപ്പം അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റി കളയാം കേട്ടോ. ആ ഒരു ഉലുവേൻ്റെ ആ ഒരു ചെറിയ മട്ടൊക്കെ വേണമെങ്കിലാണ്ട് മാറ്റി കളയാം. അപ്പം അത് നമ്മുടെ ചെടീൻ്റെ ചോട്ടിൽ കൊടുത്തു എന്ന് വിചാരിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം അത് ഞാനങ്ങ് കൊടുക്കുന്നതും കാണിച്ച് തരാം കേട്ടോ. അപ്പം ഇത് ചെടികൾക്ക് എന്നല്ല, നമ്മുടെ കറിവേപ്പ് ചെടിക്കൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. കറിവേപ്പിൻ്റെ കമ്പൊക്കെ അങ്ങ് കട്ട് ചെയ്തിട്ട് ചോട്ടിലാണ്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് ഇലകൾ നിറയാൻ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതാണ് നമ്മുടെ വളം കേട്ടോ. അപ്പം ഇത് ഞാൻ ചെടികൾക്ക്, എല്ലാ ചെടികൾക്കും, വീട്ടിലുള്ള എല്ലാ ചെടികൾക്കും ഒരുപോലെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളിത് മുരട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് ചട്ടീൻ്റെ അരുവിലൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതേപോലെ ഞാൻ കറിവേപ്പിനും കുറച്ചങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കറിവേപ്പ് കണ്ടോ, നല്ല ഇലൊക്കെ നല്ല ഫ്രഷായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ബാക്കിലുള്ള അലോവേര ആണെങ്കിലും കണ്ടില്ലേ, നല്ലതുപോലെ തന്നെ തയ്ച്ച് നിൽക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വളങ്ങളൊക്കെ ഞാൻ ഈ ഒരു അലോവേരയ്ക്കും കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ചോട്ടിലൊക്കെ പറഞ്ഞാൽ അതുപോലെ തൈകളും ഉണ്ട്. ഞാൻ കുറേയൊക്കെ പറിച്ച് നട്ടിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു പത്തിഞ്ചിൻ്റെ ചട്ടിയിലാണ് നമ്മുടെ അലോവേരയൊക്കെ നട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു വലിപ്പമുള്ള ചട്ടിയിൽ നട്ട് വെക്കണം ഞാൻ പറയാറുണ്ട്. അങ്ങനെ നട്ട് വെക്കുമ്പോഴാണ് തൈകളൊക്കെ നിറഞ്ഞ് അലോവേര കണ്ടോ നന്നായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ എണ്ണ ഉണ്ടാക്കുന്നു അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വീഡിയോ കാണിച്ചിട്ടുണ്ട്. അപ്പം അലോവേര വീട്ടിലില്ലാത്തവർ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അലോവേര എങ്ങനെയാണ് നടുന്നത് എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് നട്ട് നോക്കൂ കേട്ടോ. അപ്പം ഇതുപോലെ നിങ്ങൾക്ക് ചെയ്തെടുക്കാം വളരെ എളുപ്പത്തിൽ. പല ഒത്തിരി രീതിയിൽ നമ്മൾ അലോവേര നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെ നട്ടാലും അലോവേര നന്നായിട്ട് തഴച്ച് വളരും. ഇപ്പം നമ്മുടെ പൂച്ചെടീൻ്റെ ഒക്കെ ചോട്ടിൽ ഒഴിച്ച് കൊടുക്കുക, ഇലയിലൊക്കെ തളിച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ബൊഗൈൻവില്ലേൻ്റെ ചോട്ടിലും ഞാൻ കുറച്ചൊക്കെ അങ്ങ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബൊഗൈൻവില്ലൊക്കെ ഫ്ലവർ ആയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചയും കൂടി ആകുമ്പോഴേക്ക് നിറഞ്ഞ് ഫ്ലവർ നിറയും കേട്ടോ. എന്നിട്ട് തന്നെ കണ്ടോ ഒറ്റ കമ്പുള്ളതിൽ കണ്ടില്ലേ ഇതുപോലെ പൂക്കളായിട്ടുണ്ട്. നമ്മൾ ഇതുപോലത്തെ ഓർഗാനിക്കുള്ള ഓർഗാനിക്കായിട്ടുള്ള വളങ്ങൾ നമുക്കൊരു ഒരു പത്ത് ദിവസമോ അല്ലെങ്കിൽ ഒരു മൂന്നാല് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ കൊടുക്കാം കേട്ടോ. യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ വളം കൊടുത്തിട്ട് ചുവടൊരു കമ്പെടുത്തിട്ട് അങ്ങ് ഇളക്കി കൊടുത്താൽ മാത്രം മതി. എല്ലാ ബൊഗൻവില്ല ചെടിയിലും ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഏറ്റവും സന്തോഷം ആയിട്ടുള്ളൊരു കാര്യം. കാരണം നമ്മൾ എല്ലാ കൂടുതലും കമ്പ് വളരെ കുറവാണ്, ഒന്നോ രണ്ടോ കമ്പൊക്കെ ഉള്ളൂ കേട്ടോ ബൊഗൻവില്ല ചെടിയിൽ. പക്ഷെ ആ കമ്പിലൊക്കെ അത്യാവശ്യം നല്ലതുപോലെ പൂക്കളുണ്ട്. ഇപ്പം നല്ല വെയിലായതുകൊണ്ടാണ് ഫ്ലവറിൻ്റെ കളറൊന്നും കറക്റ്റായിട്ട് അറിയാത്തത്. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.